Hello dears, welcome back to my channel. അപ്പോൾ ഇന്നൊരു പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് കുറച്ച് ലോങ് വീഡിയോ ഇടുന്നത്. കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബാംഗ്ലൂർ പോയാൽ നമ്മൾ തീർച്ചയായും കയറി ഒന്ന് കാണേണ്ട സ്ഥലമാണ് കേട്ടോ. ലോക്കോ ബിയർ പറഞ്ഞിട്ടുള്ള ഒരു പ്ലേസാണ് നമ്മളിന്ന് കാണാൻ പോണത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ദാ ലോക്കോ ബിയറിൻ്റെ ആദ്യം നമ്മൾ കയറുന്ന സമയത്ത് എൻട്രൻസ് ആണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ നേരെ പോണത് ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ്. ഞങ്ങൾക്കൊക്കെ ഭയങ്കര എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ കാണാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മുതിർന്നവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുക ഇത്ര നല്ലൊരു സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ദാ ഫ്രണ്ടേജ് ദാ വലിയവർക്കും മുതിർന്നവർക്കൊക്കെ ബാസ്ക്കറ്റ് ബോൾ കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് എൻട്രി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കയറിയത് ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറാണുള്ളത്. പിന്നെ ഈ ഒരു ഫ്ലോറിൽ എന്ന് പറഞ്ഞു പറഞ്ഞാൽ ഭയങ്കര കാണാൻ തന്നെ നമ്മുടെ കണ്ണിനെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കളർ കോമ്പിനേഷൻസും അതുപോലെ തന്നെ ലൈറ്റിൻ്റെ നഗരമായതുകൊണ്ട് തന്നെ ഭയങ്കര ലൈറ്റ് അറേഞ്ച്മെൻറ്റും ആണ് കേട്ടോ. ഈ ഒരു റൂമിൻ്റെ ഉള്ളിൽ കയറിയത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ പേര് എൻട്രി ചെയ്യണം എന്നുള്ളതാണ്. ഈ ഒരു മിഷനിൽ ഇതുപോലെ ഞങ്ങൾ വന്നവരെല്ലാവരും തന്നെ പേര് എൻട്രി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ കയ്യിലൊരു എന്താ പറയുക ബാൻഡ് ഇട്ട് തരും. പിന്നെ ഈ ഒരു ഗെയിംസൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് പേ ചെയ്യേണ്ടതുണ്ട്. അത് നമ്മൾ കാർഡായിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഗെയിം സെൻറ്ററിലൊക്കെ പോയി പറഞ്ഞു പറഞ്ഞാൽ ഓരോന്നിനും എന്താ പറയുക ഗെയിംസ് നമ്മൾ കളിക്കണ അനുസരിച്ച് നമുക്ക് കാർഡിൽ റീചാർജ് ചെയ്യുന്ന പോലെ കാർഡ് ക്യാഷ് കയറ്റാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഒരു കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു കാർഡ് എടുത്ത് ഫസ്റ്റ് ഞങ്ങൾ കളിച്ചത് ഈ ഒരു ഗെയിമാണ്. പിന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിൽ ഞാനാണ് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാർഡിലെ റേഞ്ച് എന്ന് പറയുന്നത് അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം, നമുക്ക് എത്രയാണോ ഗെയിം കളിക്കാൻ ആഗ്രഹം അതിനനുസരിച്ച് നമുക്ക് എമൗണ്ട് കയറ്റാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു കാർഡ് മതി. ഓരോ ഗെയിമിൻ്റെ താഴെയും അതിന് എത്ര രൂപയാണ് പേ ചെയ്യേണ്ടതെന്നുണ്ടാവും. ആ കാർഡ് ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് പറഞ്ഞാൽ നമുക്ക് ആ ഗെയിംസൊക്കെ കളിക്കാവുന്നതാണ് കേട്ടോ. രണ്ടാമത് എൻ്റെ അനിയത്തിയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ രണ്ട് പ്രാവശ്യം കളിച്ചു, രണ്ട് പ്രാവശ്യം വിൻ ചെയ്തില്ല. അങ്ങനെ ആയിട്ട് ക്യാഷ് പോയി കേട്ടോ. അതിന് ശേഷം പിന്നെ മോന് ബൈക്ക് റേസിംഗ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഇവൻ ആദ്യമായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് ഭയങ്കരമായിട്ട് അവൻ എൻജോയ് ചെയ്തു. അവർക്ക് ഇതിൽ വിൻ ചെയ്തിട്ട് അവനിക്ക് ഫസ്റ്റ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനും അതുപോലെ തന്നെ കുട്ടികൾ ഓടി നടന്ന് കാണാനും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പ്ലേസ് തന്നെയാണെന്ന് പറയാം. അപ്പോൾ ഈ ഒരു ഗെയിം നടക്കണം, ഞങ്ങളെ ഫുൾ കോൺസെൻട്രേഷൻ അതിലായിരുന്നു. അപ്പോഴാണ് എൻ്റെ അത്തമ്മാനെയും വിളിച്ചിട്ട് ഒറ്റയ്ക്ക് ഫോട്ടോ ഒക്കെ എടുക്കണ തിരക്കിലാണ്. അങ്ങനെ അവർ ഫോട്ടോ എടുത്ത് കഴിയുമ്പോഴേക്കും ദാ അവിടെ നമ്മൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ ഈ ഒരു ഗെയിമാണ് നമ്മളുടെ ഫാമിലി മൊത്തമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഹോഴ്സ് റൈഡിംഗ് ആണ്. പിന്നെ ഇതിൽ വിൻ ചെയ്തു പറഞ്ഞു പറഞ്ഞാൽ നമ്മൾക്ക് അവിടെ വെച്ചിട്ടുള്ള ഗിഫ്റ്റിന്ന് ഏതെങ്കിലും നമ്മൾ ഇഷ്ടപ്പെട്ടത് തരും കേട്ടോ.
അപ്പോൾ ഈ ഒരു ഗെയിം കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് വളരെ എക്സൈറ്റായിട്ട് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ കളിക്കുമ്പോൾ ഞാൻ മെയിനായിട്ടുള്ള കാര്യം പെട്ടെന്ന് മറന്നു പോയിട്ടോ വീഡിയോ എടുക്കുന്ന സമയത്ത്. ഇവർ ഇടുന്ന ബോളിനനുസരിച്ചിട്ട് അതൊരു ആ സൈഡിൽ കാണുന്ന ആ കുതിര കണ്ടോ മുന്നോട്ട് വരും. അത് ഫസ്റ്റ് എത്തിയാലാണ് നമ്മൾക്ക് പ്രൈസ് ഉള്ളത്. അങ്ങനെ അനിയത്തിയാണ് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഹോഴ്സ് മുന്നിലോട്ട് വരുന്നത് ഇവരുടെ കളിയുടെ ആ രസം കാരണം ഞാൻ എടുക്കാൻ മറന്നുപോയിട്ടോ. അങ്ങനെ നമുക്ക് ഈ ഒരു ഡോളാണ് ഗിഫ്റ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പോൾ എല്ലാവർക്കും സന്തോഷം കേട്ടോ. നല്ലൊരു ഡോള്, നല്ല ഭംഗിയുള്ള ഡോളായിരുന്നു. അത് കഴിഞ്ഞ ശേഷം വി ആറിൽ ഇരിക്കാൻ പോയി കേട്ടോ. ഉമ്മയും മോനെയാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. മോന് എന്തായാലും ഇരിക്കണം പറഞ്ഞു. പക്ഷെ ഉമ്മ ജസ്റ്റ് അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഉമ്മ കയറിയിരുന്ന കേട്ടോ. ഉമ്മ ചെറുതായിട്ടൊക്കെ ഒന്ന് പേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാണുന്നതിൻ്റെ ഒരു രസത്തിൽ ഇത് ശരിക്കും ഒരു ഭയങ്കര എന്താ പറയുക അഡ്വഞ്ചറായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഉമ്മ ചെറുതായിട്ടൊക്കെ ഒന്ന് പേടിച്ചെങ്കിലും എൻ്റെ മോൻ പേടിച്ചിട്ടില്ല. കണ്ടോ, ആ ബട്ടൺ അമർത്തി പൊട്ടിക്കണ്ട്. ഉമ്മ ഇടയിൽ കൂടെ ഉമ്മാക്ക് പേടിയായിട്ട് മോനോട് പേടിയുണ്ടോ പേടിയുണ്ടോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവന് നല്ല രസമായിട്ടാണ് എൻജോയ് ചെയ്തത്. അങ്ങനെ മേലത്തെ ഫ്ലോറിലെ ഗെയിമൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഗ്രൗണ്ട് ഫ്ലോറിലെത്തി. അവിടെ ദാ ഇതുപോലെ ശരിക്കും അത് ചെറിയൊരു ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. ചെറുതല്ല, പിന്നെ വലിയവർക്ക് കഴി കളിക്കാനുള്ള എന്താ പറയുക, എനിക്കതിൻ്റെ പേരൊന്നും അറിയുന്നില്ല. അങ്ങനെ കുറേ ഗെയിംസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു താഴ്ഭാഗത്തായിട്ടാണ് ഈ ഒരു ഗെയിമും ഉള്ളത്. അപ്പോൾ ഈ ഒരു ഗെയിമിന് പെർ ഹെഡ് തൗസൻഡ് റുപ്പീസാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞങ്ങളൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. മക്കൾ രണ്ടുപേരിനെ എൻജോയ് ചെയ്യാൻ വിട്ടു കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും പോയിട്ട് നല്ലോണം കളിച്ച് വിശന്നിട്ടാണ് വെളിയിലോട്ട് വന്നത്. പിന്നെ എല്ലാതും പുതിയ പുതിയ എക്സ്പീരിയൻസ് അല്ലേ. അപ്പോൾ നല്ല പോലെ തന്നെ ഇവർ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യമായിട്ടാണ് ഇവർ ഇങ്ങനത്തെ ഒരു ഗെയിമിൽ കയറുന്നത്. അപ്പോൾ ഈ ഒരു ഗെയിം കളിക്കാൻ പോണ സമയത്ത് മോൻ്റെ കാലിൽ ചെറിയൊരു ഉളുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിലും അവൻ അതൊന്നും കാര്യമാക്കാണ്ട് നല്ല പോലെ തന്നെ ഗെയിമൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.